കല്ലടിക്കോട് കരിമ്പ പഞ്ചായത്തിലെ റോഡിലെ സ്ലാബ് തകർന്നിട്ട് ഒരു മാസം. യാത്രാ ക്ലേശം അനുഭവിച്ച പ്രദേശവാസികൾ.
കല്ലടിക്കോട് കരിമ്പ് പഞ്ചായത്തിലെ 9-ാം വാർഡിൽ മേലേമഠം അമ്പലപ്പള്ളിയാലിൽ റോഡിന് കുറുകെ തോട്ടിൽ നിർമ്മിച്ച കോൺക്രീറ്റ് സ്ലാബ് തകർന്നിട്ട് ഒരു മാസം പിന്നിടുന്നു. വാർഡ് മെമ്പറടക്കം സ്ഥലം സന്ദർശിച്ചെങ്കിലും ഇതുവരെ അത് നേരെയാകുന്ന നടപടികൾ ഒന്നും തന്നെ തുടങ്ങിയിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു പിന്നെ മഴ പെയ്ത സമയത്ത് ഒരു വണ്ടി പിന്നെ വന്നതാണ്. ടിപ്പർ പോണ സമയത്ത് പൊട്ടി ഇരുന്നിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. അതിന് ശേഷം പിന്നെ അന്ന് തന്നെ മെമ്പറിനെയും എല്ലാവരെയും വിളിച്ച് പഞ്ചായത്തുകാരൊക്കെ വന്ന് നോക്കി. എന്നിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയതാണ്. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ 10-12 വീട്ടുകാർ പിന്നെ താമസിക്കണതാണ്. വണ്ടി വാഹനമൊക്കെ ഉള്ളവരുമാണ്. സുഖമില്ലാണ്ടിരിക്കുന്ന ആൾക്കാരും ഇവിടെയുണ്ട്. അവർക്കൊന്ന് ആസ്പത്രിയിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തിനോ ഒന്ന് പോകാനോ എന്ന് പറഞ്ഞാൽ ഈ പൊട്ടിയത് കാരണം ഒന്നും അതിനോട് നിവൃത്തിയില്ല.
ഈ പ്രദേശത്ത് 15-ലധികം വീടുകളുണ്ട്. അതിൽ രോഗികളുമുണ്ട്. അവർക്ക് പെട്ടെന്നൊരാവശ്യം വന്നാൽ ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയുമാണ്. രാത്രി അറിയാത്ത ആളുകൾ അതുവഴി വന്നാൽ വീണു പരിക്കേൽക്കാൻ കാരണമാകും. സ്ലാബിന്റെ കമ്പി പുറത്തു വന്നതുകൊണ്ട് ജീവന് തന്നെ ഭീഷണിയുമാണ്. എത്രയും വേഗം ഈ പൊട്ടിയ സ്ലാബ് മാറ്റി ആ സ്ഥാനത്ത് വേറെ ഒന്ന് നിർമ്മിച്ച് വാഹനങ്ങൾ പോകാനുള്ള തരത്തിലാക്കി തരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കരിമ്പ പഞ്ചായത്തിലെ 9-ാം വാർഡിലെ മേലേമഠം അമ്പലപ്പള്ളിയാൽ ഭാഗത്താണ് ഈ ഇത് പൊട്ടിയിട്ട്, പാലം പൊട്ടിയിട്ട് ഇപ്പം ഞങ്ങൾക്ക് നടക്കാനും വണ്ടി വരാനും ഒന്നും പറ്റുന്നില്ല. ഒരു മാസത്തിലേറെയായി. പഞ്ചായത്ത് അധികാരികൾ വന്ന് നോക്കിപ്പോയി അതെന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയായിട്ട് അതിന് നടപടിയൊന്നും എടുത്തു തന്നിട്ടില്ല. എന്റെ തന്നെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഇരുന്നിട്ട് ഇപ്പോൾ 3-4 ദിവസമായി. അനിയന്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. രാത്രി എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ പോവാൻ ഒരു വണ്ടി പോലും വരുന്നില്ല.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. പ്രദേശവാസികളുടെ ഒരു തീർത്തും അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയത്തിലാണ് അവരുടെ അഭിപ്രായം ഇവിടെ നമ്മൾ കേട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധിയായ കുടുംബങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടുന്ന ഒരു തോടിന് കുറുകെയുള്ള ഈ കോൺക്രീറ്റ് തകർന്നു വീണിട്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാക്ലേശം, അതുപോലെ വിദ്യാർത്ഥികൾ നിരവധിയുണ്ട്, അവരുടെ സ്കൂൾ വാഹനങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയാത്തൊരവസ്ഥ. ഈ അവസ്ഥയെല്ലാം പരിഗണിച്ച് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ചെയ്തു കൊടുക്കേണ്ട ഒരു വിഷയത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എത്രമാത്രം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ശ്രദ്ധ പതിയുന്നു എന്നുള്ളതിന്റെ ഒരു വിരൽ ചൂണ്ടലാണ് ഈ തോടിന് കുറുകെയുള്ള ഈ കോൺക്രീറ്റ് സ്ലാബ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങി ഒരു മാസമായി. എന്നിട്ടും അതിന്മേൽ ഒരു നടപടിയും എടുക്കാതെ ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ അവരുടെ യാത്രാക്ലേശം, അതുപോലെ ഇതൊരു ഗ്രാമീണ മേഖലയാണ്, നിത്യേന എന്നോണം ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ട്, അതുപോലെ അസുഖമുള്ള ആളുകളെ, രോഗികളായിട്ടുള്ള ആളുകളുണ്ട്, അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. ഒരു വാഹനം വിളിച്ചാൽ പോലും ഈ ഭാഗത്തേക്ക് വരാത്തൊരവസ്ഥയാണ് ഇവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ള നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.